കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന ഹോട്ടലുകൾ, ബേക്കറി, ജ്യൂസ്സ്റ്റാൾ, ഭക്ഷ്യവിതരണം, സംഭരണം, ഉൽപാദനം തുടങ്ങിയവ നടത്തുന്ന സ്ഥാപനങ്ങൾ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ്/രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ള എല്ലാ വ്യാപാരികൾക്കുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ "ഫോസ്ടാഗ്" ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. കൊച്ചി എംഎൽഎ കെ ജെ മാക്സി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഫുഡ് സേഫ്റ്റി ഓഫീസർ അവരുടെ അനുഭവങ്ങളും അവർ ചെയ്യേണ്ട കാര്യങ്ങളും നിയമങ്ങളൊക്കെ പറഞ്ഞു തരും. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 50% നടപ്പിലാക്കിയാൽ മതി, ഇത് നന്നായിട്ട് പോകും. ആ രീതിയിലേക്ക് ഇത് വരണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ അത് ഒരുപാട് പേർക്ക് അതിൻ്റെ അവബോധം കിട്ടുകയാണ്. പലപ്പോഴും പലരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഓർക്കും, ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ ചിന്തിക്കുന്നത് ധാരാളം പേരുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഇത് ക്ലാസ് വെക്കുകയും അതിൽ വരാൻ തയ്യാറാകുകയും അത് മനസ്സിലാക്കി പോവുകയും ചെയ്യുകയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഗവൺമെൻറ് നിങ്ങളൊപ്പം ഉണ്ട്.
തൃപ്പൂണിത്തുറ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ വിമല മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഫോസ്ടാഗ് കോർഡിനേറ്റർ സുമ സുരേഷ്, ട്രെയിനർ അനിത വിദ്യാസാഗർ, കെ പി ജെയിൻ, എസ് കമറുദ്ദീൻ, രേഖ തോമസ്, ഷാനവാസ്, അന്ന ബാബു, ഡെന്നി തോമസ്, കെ സി ബെന്നി എന്നിവർ സംസാരിച്ചു. റെഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.